നമസ്കാരം. വിളക്ക് കൊളുത്തുന്നതും ഗർഭിണി ആകുന്നതും പാമ്പ് ഫണം വിടർത്തി ആടുന്നതും കണ്ടാൽ എന്താണ് ഫലം എന്ന് നോക്കാം. സ്വപ്നത്തിൽ ഒരു പാമ്പ് ഫണം വിടർത്തി ആടുന്നു എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ചിലവർ ആനയെ കാണാറുണ്ട് സ്വപ്നത്തിൽ. ദൈവകോപമുണ്ട് ആനയെ കണ്ടാൽ എന്നാണ് പറയുക. ദൈവകോപം ഉള്ളപ്പോഴാണ് ചിലർ പറയും ആനയെ കണ്ടാൽ ഗണപതിക്ക് വഴിപാട് ചെയ്യണം എന്ന് പറയും. എന്തെങ്കിലും നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ പോരായ്മകളോ അല്ലെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലും വഴിപാടുകൾ നേർന്നിട്ടത് കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ എല്ലാ കാലവും ഏതെങ്കിലും ദൈവത്തിനെ നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നിട്ട് അവിടെ എന്തെങ്കിലും വഴിപാടുകൾ മറന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആനയൊക്കെ സ്വപ്നം കാണുമ്പോഴും നമ്മൾ ഉടനെ പോയിട്ട് ആ വഴിപാട് പുറത്ത് അത് വേഗം മുടങ്ങാതെ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഗർഭിണി പൂർണ്ണ വയറോട് കൂടിയിരിക്കുന്ന ക്യാരിയിങ് ആയൊരു അമ്മയെ സ്വപ്നം കാണുകയാണ് എന്ന് വിചാരിക്കുക. ഗർഭിണിയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുന്നത് സ്വപ്നം കാണുക, നമ്മൾ വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുന്നതോ വിളക്ക് പിടിച്ചിരിക്കുന്നതോ വിളക്ക് കത്തിയിരിക്കുന്നതോ ഒക്കെ സ്വപ്നം കാണുകയൊക്കെ ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് എന്താണ് സ്വപ്നത്തിൽ കുട്ടികൾ ഉണ്ടാകാൻ പോകുന്നു എന്നിപ്പോൾ ഒരു ഗർഭിണിയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാൻ സന്താന യോഗം വന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. സന്താന ഗുണം ഉണ്ടാകാൻ പോകുന്നു, സന്താനം ഉണ്ടാകുന്നു എന്നാണ് വിശ്വസിക്കേണ്ടത്. അതുപോലെ വിളക്ക് കാണുകയും സൂര്യോദയം കാണുക, ഇടിയും മഴയും ഒക്കെ കാണുക, ഇങ്ങനെ രത്നങ്ങളൊക്കെ കാണുക, ദേവാലയങ്ങൾ കാണുക, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഇത് കുട്ടികൾ ഉണ്ടാകാൻ പോകുന്ന സന്താന ഗുണം, കുട്ടികളില്ലാത്തവർക്ക് സന്താന ഗുണം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് കാണിക്കുക. അപ്പം ഇനിയിപ്പോൾ അടുത്ത ചോദ്യം, കുട്ടികളുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. ഇതിൻ്റെ കോൺസിക്വൻസ് പറയുന്നത് ഇങ്ങനെയാണ്, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ പോകുന്നു എന്നുള്ളത്. ഇനിയിപ്പോൾ കുട്ടികളുണ്ടായിട്ട് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നവർക്കും ചിലപ്പോൾ ഈ സ്വപ്നത്തിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നുകൂടാന്നില്ല. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ സ്വപ്നഗുണം, സ്വപ്നത്തിൻ്റെ ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണിയെ സ്വപ്നം കാണുക, അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുന്നത് സ്വപ്നം കാണുക, സൂര്യോദയം കാണുക, പിന്നെ മാത്രമല്ല ഇടി മഴയൊക്കെ ആയിട്ട് കാണുക, ഇതിൻ്റെ എല്ലാം ഗുണം തന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു, ഇപ്പോൾ ചിലപ്പോൾ അങ്ങനെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ആരെങ്കിലും ഒരാൾ സ്വപ്നം കണ്ടാൽ ചിലപ്പോൾ കുടുംബത്തിൽ സന്താന ഗുണം വരാൻ പോകുന്നു അല്ലെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. ആ വീട്ടിൽ അങ്ങനെ ഒരു സന്താന ഭാഗ്യം ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പാണ് ഈ സ്വപ്നഫലമായിട്ട് കണക്കാക്കുന്നത്.